ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുട്ടി ഒരു വ്ളോഗാണ്. ഇന്നത്തെ ഒരു ഹോം വ്ളോഗ്. സോ ഇന്ന് മുഹറാണ്, എനിക്ക് പീരിയഡ്സ് ആണ്. സോ എനിക്ക് കുറച്ച് വൃത്തിയാക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കുകയാണ്. എല്ലാവരും പള്ളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് വൃത്തിയാക്കണം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കണം എന്നുള്ള ഇതിലാണ്. ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്യാം. നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ let's start. Hello guys, അങ്ങനെ എൻ്റെ കുളിയും പിന്നെ ഒക്കെ കഴിഞ്ഞു, വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അവിടെ സഭ അവിടെ വേറെ തൂക്കൽ അല്ലാത്ത കിച്ചൺ പരിപാടി വൃത്തിയാക്കലായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. ഇപ്പോഴാണൊന്ന് ഇരിക്കണത്. തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തു വെച്ചു. അപ്പോഴത്തേക്കും അവൾ അടുത്തത് കഴുകിയിടാൻ വേണ്ടി പോകുന്നു. അപ്പം അങ്ങനെ പോവുകയാണ്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് DM വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കാര്യം പറയാനാണേ, സ്ട്രോങ് ആയിട്ടിരിക്കുക, വിഷമിക്കണ്ട, വീഡിയോ കണ്ടു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. സോ അവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്കങ്ങനെ ഭയങ്കര വിഷമം അങ്ങനെയൊന്നുമില്ല. എൻ്റെ മൈൻഡിൽ ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പം ആ ഒരു ഇതുള്ളത് കൊണ്ട് എനിക്കങ്ങനെ എൻ്റെ മൈൻഡിൽ ഞാൻ പിന്നെ കുറേ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് കാണുക അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് എനിക്ക് വരുന്നത് കാണുക. പിന്നെ ഇൻസ്റ്റയിലൊക്കെ വരുന്ന ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഏതെങ്കിലും ഒരു ചെറിയ പാർട്ട് എടുത്തിട്ട് അവർ കൊണ്ടുപോയിട്ട് അങ്ങനെ ഇതാക്കുക. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഇതൊന്നും പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ വീഡിയോ ചെയ്തതെന്നുള്ളത്. അത് ചെയ്തെന്താണെന്ന് വെച്ചാൽ ഞാനതിൽ ഓൾറെഡി ആ വീഡിയോയിൽ പറയുന്നുണ്ട് എനിക്ക് കാര്യം പറയാനുള്ളത് എന്താണ്, ആണോ അല്ലയോ എന്ന് പറയണമായിരുന്നു. പിന്നെ വന്ന് എനിക്ക് കുറച്ച് കമൻസ്, അതും എനിക്ക് റിപ്ലൈ കൊടുക്കണമായിരുന്നു. അല്ലാണ്ട് എനിക്ക് വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല ആ വീഡിയോയിൽ. പിന്നെ കുറേ ആൾക്കാർ ആഡ് ഓൺ ആക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാക്കുമല്ലോ. നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്തിനാ? വീഡിയോയ്ക്ക് നമുക്കതിൽ നിന്ന് നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വീഡിയോ ഇടുന്ന ആൾ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ കണ്ടിന്യൂസ് മന്ത്ലി ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ട് വ്ളോഗ് ഇട്ട് അതിൽ നിന്നിട്ട് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഇടുന്ന വീഡിയോയ്ക്ക് ഞാൻ ഓണാക്കാറുണ്ട്. സോ അങ്ങനെ അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ എന്തായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാട്ടോ എൻ്റെ ഈ വീഡിയോയിൽ. പിന്നെ എനിക്കിതിനായിട്ട് വേറൊരു വീഡിയോ പോയിട്ട് ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുറേ കമൻറ്റ്സ്, ഏറ്റവും കൂടുതൽ ഇൻസ്റ്റയിലാണ് വരുന്നത് കമൻസൊക്കെ അല്ലേ. കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എനിക്ക് ആരൊക്കെയോ വീഡിയോസ് ഇങ്ങനെ എന്താ പറയുക, ഓരോരുത്തർ ചെയ്ത വോയിസ് ഓവർ വീഡിയോ എനിക്ക് അയച്ചു തരാം. അപ്പോൾ ഞാനത് കാണത്തൊന്നുമില്ല. അപ്പോൾ അതിലിങ്ങനെ തമ്മിലൊക്കെ എന്താ കോമഡി ചെയ്യുന്നവരെല്ലാം ഞാനത് പറഞ്ഞത് ഫുള്ളായിട്ട് നിങ്ങളത് കേട്ട് കാണത്തില്ല. അതുകൊണ്ടാണ് എന്താ പറയുക, അങ്ങനത്തെയൊക്കെ കൊണ്ടുപോയിട്ട് അത് പിന്നെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ടൈറ്റിൽ ഇട്ടല്ലേ പറ്റുള്ളൂ, ഒരു തംബ്നെയിൽ. അതുകൊണ്ട് ഇടുന്നതാണ്, എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് അവരുടെ വീഡിയോ കാണുന്നതിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്കും ഞാൻ എന്താ പറയുന്നതെന്നേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, കാരണം ഞാനാണല്ലോ പറയുന്നത്. അങ്ങനെ അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതാട്ടോ. ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ ചെറുതായിട്ടൊന്ന് അങ്ങും ഇങ്ങുമായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചില ആൾക്കാർ ചെയ്തിട്ടുള്ളൊരു വീഡിയോസ്, ചില ആൾക്കാർ ചെയ്ത വീഡിയോസ് കേട്ടോ. ആരും അങ്ങനെ എന്നെക്കുറിച്ചിട്ട് മോശം അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാനതിൽ 2-3 കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ എന്താണ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഞാൻ ഇവിടെ എങ്ങനെയാണ് ജോബ് സെറ്റായത്, ഇങ്ങനെ എനിക്ക് ജോബ് സെറ്റാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ. അത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, എനിക്കങ്ങനെ ജോബ് മേടിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അങ്ങനെ റെക്കമെൻഡ് ചെയ്യാനും എനിക്ക് വലിയ ആൾക്കാരെ അറിയില്ല, മെയിൻ കാര്യം. പിന്നെ ഈ ഞാൻ ജോബ് വേക്കൻസി വരുന്നതൊന്നും ഞാൻ അങ്ങനെ കാണാറില്ല, മീൻസ് അറിയാറില്ല എനിക്ക്. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റഗ്രാം പേജസ് ഉണ്ട്. നിങ്ങളപ്പോൾ അവരെ കണക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അവരുടെ അടുത്ത് ചോദിക്കുക അങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തിയല്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിയില്ല. അങ്ങനെ പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ മുഹറം അങ്ങനെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ 3:30 മണിയായിട്ടുണ്ട്. എന്താ പറയുക, പിന്നെ ഒരുപാട് പേരുടെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എനിക്ക് വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, സ്ട്രോങ് ആയിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, ഇല്ലയെന്നല്ല. അവർ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളവർ എന്താ പറയുക, നമ്മളോടത് പറഞ്ഞല്ലോ, അപ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ആ സന്തോഷം എനിക്കും ഉണ്ട്. അങ്ങനെ പിന്നെ എന്താണ്, ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഇന്ന് ഫുഡ് ഇപ്പം ഇതിലൊന്നും ഫുഡ് കാണിക്കുന്നില്ല. ഞാനങ്ങനെ ഫുഡ് എപ്പോഴും കഴിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ എപ്പോഴും കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ അങ്ങനെ കഴിക്കാതിരിക്കാൻ പാടില്ല. 3 നേരവും നമ്മൾ ഫുഡ് കഴിച്ചിരിക്കണം. പക്ഷെ ഞാനങ്ങനെ 3 നേരവും കൃത്യമായിട്ടിരുന്ന് നോക്കിയിരുന്ന് കഴിക്കുന്നൊരു വ്യക്തിയല്ല മെയിനായിട്ട്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇതുവരെ കഴിച്ചത് എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സ് കഴിച്ചു ഞാൻ. ഫ്രൂട്ട്സ് ഇവിടെ ഞാൻ പിന്നെ ഇവർ പുറത്ത് പോയിട്ട് വന്നിട്ട് ഇന്നലെ ഫ്രൂട്ട്സ് കുറച്ച് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതൊക്കെയല്ലേ എന്താ മുഹറമൊക്കെ അല്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് കുറേ ഫ്രൂട്ട്സ് ഇവിടെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്. സോ അവിടെ പോയിട്ട് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതെന്ത് ചെയ്തു, ഞാൻ എന്നെ ഇരുന്ന് കട്ട് ചെയ്തു, അവരും കഴിച്ചു ഞാനും കഴിച്ചു. തൂത്തിട്ടും ഒക്കെ തുടച്ചിട്ടൊക്കെ വന്നിട്ടിരുന്ന് കഴിച്ചു. ആ ഒരിത്. പിന്നെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. നമ്മളിങ്ങനെ തുടച്ച് തൂത്തിട്ടൊക്കെ വന്നിട്ടിരുന്ന് കുളിച്ചിട്ടൊക്കെ വന്ന് ഇരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, കിടിലമാണ്. അങ്ങനെ പിന്നെ എനിക്കൊരു വ്ളോഗ് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. എന്താ പറയുക, 2 ദിവസത്തിനുള്ളിൽ വരുമായിരിക്കും. അത് വേറൊരു വ്ളോഗാണേ. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടണം എന്നുള്ളൊരു മൈൻഡിലാണ്. അപ്പോൾ നാളെ എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനൊരു day in my life എടുക്കാം. ഓഫീസിൽ എനിക്ക് നാളെ ഓഫീസുണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാണ്, നാളെയാണ് എനിക്ക് ഓഫീസുണ്ട്, പിന്നെ സൺഡേ. അതാണിത് വിഷമം. ഇന്ന് ലീവ് വന്നിട്ട് പിന്നെ നാളെ പോകണം, പിന്നെ ലീവ്, പിന്നെ നാളെ, അങ്ങനെ ആകുമ്പോഴത്തേക്കും ചെറിയൊരു മടിയെന്നൊന്നുമല്ല കേട്ടോ, ഒരു ഒരു ഇത് അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ നാട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. എന്താ മഴയാണതെന്നൊക്കെ. ഇവിടെ നല്ല ചൂടാണ്, നല്ല ചൂടാണ്. അപ്പം ഇനി പ്രത്യേകിച്ച് എന്താ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വലുതായിട്ട് ഇതിൽ കാണിക്കാനായിട്ട് വ്ളോഗിൽ ഡെയിലി ഇങ്ങനെ നോർമലായിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഭയങ്കര കാര്യങ്ങൾ നടക്കുക അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ നടക്കുന്നവരാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നവരാണ് വീഡിയോസിലൊക്കെ. എന്താണ് എല്ലാവരുടെയും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ എൻ്റെ വ്ളോഗൊക്കെ എങ്ങനെയാണോ എൻ്റെ കാണിക്കുന്നത് ഞാൻ അത് തന്നെ ആയിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാണ്. ഇനി എന്താണ്, കുറച്ച് നേരം ഇരിക്കുക, വ്ളോഗൊക്കെ ആൾക്കാരുടെ ഉണ്ടെങ്കിൽ കാണുക. പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഹലോ ഗൈസ്, അപ്പോൾ വൈകിട്ടായിരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോഴത്തേക്കും ദേ കണ്ടോ പുറത്തോട്ട് ഞാൻ നോക്കിയിരിക്കാനായിട്ട് നല്ല രസമുണ്ട്. ബാങ്ക് ഇത് കേൾക്കുന്നുണ്ട്. പിന്നെ എന്താ, അങ്ങനെ ഇന്നത്തെ ഒരു ലീവ് ഡേ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്താ പറയുക, ഭയങ്കര കാര്യത്തിലൊക്കെയാണ് വ്ളോഗ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് വ്ളോഗിലും ഒന്നും കാണിക്കാനൊന്നും പറ്റാത്തത്. പിന്നെ എന്താണ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അവർ രണ്ടുപേരും ബായിയും പിന്നെ ബിട്ടുവും പുറത്ത് പോയേക്കാണ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്കെന്തോ ബാങ്കിൽ എന്തെങ്കിലും കയറണമെന്നുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അവരങ്ങനെ പോയേക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എന്താണ്, റീലൊക്കെ കണ്ട് ഒന്നും വേറെ ചെയ്യാനില്ലല്ലോ. അപ്പോൾ റീലൊക്കെ കണ്ട് ഇരിക്കുകയാണ്. ഭയങ്കര ബോറടി, എന്താണെന്നറിയില്ല, ഭയങ്കര ബോറടിക്കുന്നു.
പിന്നെന്താ, അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇന്നിപ്പം ഇന്നലെ ഫുഡ് ഞങ്ങൾ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അതുള്ളത് കൊണ്ട് അത് കഴിക്കും. പിന്നെന്താണ്, അതും ബായി എന്തോ എന്തൊക്കെയോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സോ ബായി എന്തെങ്കിലും ചെയ്യും. പിന്നെ അത് കഴിക്കുക. പിന്നെ ചോറായിരിക്കും, ചോറാണോ വേറെ എന്തെങ്കിലും സാധനമാണോ എന്നറിയില്ല. എന്തോ പാകിസ്ഥാനി സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് അവൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കാണെങ്കിൽ ഇവരുടെ ആദ്യം ഫുഡൊന്നും എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവർ മലയാളികളല്ല. അപ്പോൾ എന്താ പറയുക, എനിക്കാണെങ്കിൽ അങ്ങോട്ട് ഇനി ഹിന്ദി അറിയത്തുമില്ല. എന്നാൽ ഞാൻ ഇവരുടെ കൂടെ നിൽക്കുന്നത്, എനിക്കിനി ഹിന്ദിയൊക്കെ ഇങ്ങനെ പഠിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവർ ആദ്യം കഴിക്കുന്ന ഫുഡൊന്നും എനിക്ക് ചില ഇവരുടെ ഇവർ ലക്നൗ ആണ്, പക്ഷെ ആ ഫുഡല്ല, വേറെ എന്തൊക്കെയോ ഫുഡ് എനിക്ക് ഇവർ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തരുമ്പോഴത്തേക്കും എനിക്കങ്ങനെ അത്ര അങ്ങോട്ടങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെടാറില്ലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ കഴിച്ച് കഴിച്ചാണ് തോന്നുന്നു ഞാനതിനോട് എന്താ പറയുക ആപ്റ്റായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പം എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ എന്തൊരു സാധനം മേടിക്കാൻ വേണ്ടി പോയി, എനിക്കത് മനസ്സിലായില്ല എന്തോ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നത് ഹിന്ദി അറിയില്ലെങ്കിൽ. അവർക്ക് ഇംഗ്ലീഷ് അറിയാം, എനിക്കും ഇംഗ്ലീഷ് അറിയാം. അപ്പം ഞങ്ങൾ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെന്താണ്, ഇന്ന് ഫുഡ് ബായി എന്തെങ്കിലും ചിക്കനിലോ കാര്യങ്ങളോ ചെയ്യുന്നതുകൊണ്ട് ഇന്നിപ്പോൾ അത് കഴിക്കും. അങ്ങനെയാണ് ഇന്നത്തെ ഒരു പ്ലാനിങ്, അല്ലെങ്കിൽ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ വിത്തിൻ 1 അവറിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. വിത്തിൻ 1 അവറിൽ അവരെന്തായാലും വരും. അപ്പോൾ അവർ വരട്ടെ അങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്ക് എന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഞാൻ വ്ളോഗ് എടുക്കാം. അപ്പോൾ ഞാൻ ഇത് അധികം ഇന്ന് ഞാൻ വലുതായിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചിട്ട് എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിടാം. പിന്നെ ഞാൻ daily day in my life ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. കാരണം ഡെയിലി ഒരേ കാര്യമാണ് നടക്കുന്നത്, ഒന്നും പ്രത്യേകിച്ച് നടക്കാൻ പോകില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ വലുതായിട്ട് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അല്ല, തീർന്നിട്ടില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അവർ വരും, നമുക്കപ്പോൾ പിന്നെ എന്താണെന്നുള്ളത് നോക്കാം. പിന്നെ നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നു. അങ്ങനെ കണ്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി. ഞാൻ എൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈദിൻ്റെ വ്ളോഗിൽ പള്ളീൻ്റെ. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, അറിയാതിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ അപ്പോൾ ഞാനിങ്ങനെ വായി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ടേ നമ്മളിങ്ങനെ വായി നോക്കി ഇരിക്കുമ്പോൾ ഇല്ലേ ഭയങ്കര രസമാണ്. ആൾക്കാർ പോകുന്നു, വണ്ടി പോകുന്നു, അങ്ങനെ ഭയങ്കര രസമാണ് ഇങ്ങനെ വായി നോക്കിയിരിക്കാൻ വേണ്ടി. കാരണം ഇത് റോഡ് സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വായി നോക്കാനായിട്ട് നല്ല സൗകര്യമാണ്. റോഡ് മെയിൻ റോഡ് സൈഡ്, നമ്മളെ നാട്ടിലൊക്കെ NH റോഡെന്നൊക്കെ പറയില്ലേ, ആ ഹൈവേ, അതേപോലത്തെ റോഡാണിത്.
मत दो चाबी, अब तो हम ताला तोड़ के ज्वाइन करेंगे। सचिव जी।
ഇന്നലെ പോയതാണ് ഞാൻ ഫുഡും കഴിച്ചിട്ട്. ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ട്. എനിക്ക് കുറച്ച് വയ്യായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഛർദിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചതിൻ്റെ ആണോ എന്തിൻ്റെ ആണെന്ന് എനിക്കറിയത്തില്ല. സോ ഞാനിവിടെ ഇരിക്കുകയാണ്. എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്, പക്ഷേ പ്രശ്നമില്ല, ഞാൻ ഓക്കെ ആയി എന്നുള്ളൊരു രീതിയിലായിരുന്നു. ഇപ്പം പുറത്തൊന്ന് പോയിട്ട് ഇപ്പം ഞാൻ വന്നിട്ടേ ഉള്ളൂ. അപ്പം ഇവിടെ ഇരിക്കുകയാണ്. എന്താ പറയുക, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്നലത്തെ ലാസ്റ്റ് വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഞാൻ ചത്തു. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഛർദിലും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഓഫീസിൽ പോകണമെന്ന് വിചാരിച്ചതാണ്. ഓഫീസിൽ പോകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, രാവിലെ എണീക്കാൻ വയ്യ, ഞാൻ ഛർദിൽ ഐഷ് വല്ലാത്തൊരവസ്ഥ. അപ്പം ഞാൻ ഛർദിലായിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തല പൊക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ഇപ്പം അതെ 3:15 3 മണി തന്നെ എനിക്കൊന്ന് എണീക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒന്നും തിന്നിട്ടുമില്ല വേറൊന്നും. അപ്പോൾ എനിക്ക് കഴിക്കാനും പറ്റുന്നില്ല, കാരണം കഴിച്ചാൽ എനിക്കറിയാം ഞാൻ ഛർദ്ദിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ല. ഇപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നലത്തെ വീഡിയോൻ്റെ ഒന്നും പറയാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ വന്നിട്ട് പറയുന്നത്. കാരണം ഒന്നും പറയാണ്ട് ജസ്റ്റ് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. സോ അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കുന്നുണ്ട്. എന്നെ കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, എന്ത് പറ്റി, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. പ്രശ്നമായിട്ടൊന്നുമല്ല, എനിക്ക് ഒട്ടും വയ്യ എന്നുള്ളതാണ്. എന്താണെന്ന് എനിക്കറിയില്ല, ഒട്ടും വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബൈ.